ഉണ്ണീശോയുടെ ചങ്സിന് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരി മൂന്നാം ദിവസം നമുക്കൊരു വചനം പഠിക്കാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന പ്രാർത്ഥനകളിൽ ഒന്നായ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം എടുത്തിരിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. മാതാവിന്റെ സന്ദർശനവും അവർ തമ്മിലുള്ള സംസാരവും എലിസബത്തിനെ കൂടുതൽ പോസിറ്റീവാക്കി. കൂടാതെ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം കുറെ പൈസയോ സമ്പത്തോ അല്ലാട്ടോ, അത് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്നത് മാത്രമാണ്. ഹോളി സ്പിരിറ്റിനാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്രിസ്മസിന് ഒരുങ്ങാൻ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. നമുക്ക് എലിസബത്തിനെ പോലെ അമ്മയെ സ്തുതിക്കാം. അതിനായി ഇന്ന് ആത്മാർത്ഥമായി ഒരു വട്ടം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലണം. കൂടാതെ നമ്മുടെ കൂടെയുള്ളവരുടെ, that means നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകാർ, അങ്ങനെ മാക്സിമം ആൾക്കാരുടെ പോസിറ്റീവ്സ് മാത്രം അവരോട് പറയുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. അങ്ങനെ let's create some positive vibes. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.